ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Teachers Day ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബറായ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതുപോലൊരു വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്ക് കാണാൻ സാധിക്കുന്ന ഇരുപതാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഇരുപതാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും. ഇരുപതാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇത് ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷനിലെ ത്രീ ഡി എഫക്റ്റ് ഉപയോഗിച്ചാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ടു ഡേ സ്പെഷ്യൽ ഡേ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ താഴെ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ സ്പെഷ്യൽ ഡേ എന്ന് മാറ്റിയ ശേഷം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എഴുതി കൊടുക്കേണ്ടവർക്ക് എഴുതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് രണ്ട് ഫോട്ടോസ് ഫോണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ രണ്ട് ഫോണും ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാപ്പി ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്, സെപ്റ്റംബർ അഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേരൊക്കെ വെച്ച് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത് പത്ത് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ ആ പേപ്പർ പോയിരിക്കുന്നിടത്ത് നമുക്ക് ഈ സൈഡിലായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. നാല് ഫോട്ടോ മാത്രം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യുന്ന നാല് ഫോട്ടോയും നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യേണ്ട അലൈറ്റ് മോഷൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. പത്ത് സെക്കൻഡ് മുതൽ ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് മുതലാണ് നാല് ഫോട്ടോസുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റൊക്കെ ഉണ്ടല്ലോ, ടീച്ചേഴ്സിൻ്റെ ഫുൾ ഫോമൊക്കെ ഞാനത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്തേക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എഴുതി കൊടുക്കുന്നവർക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. കറക്റ്റായിട്ട് വേറെ എന്തെങ്കിലും എന്തെങ്കിലും വിഷസോ എന്തെങ്കിലും വേണമെങ്കിൽ എഴുതി കൊടുക്കാവുന്നതാണ്. നമുക്ക് ആദ്യം ഫോട്ടോ എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഹോം എടുത്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ one point one aspect ratio select ചെയ്യുക. അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്തിട്ട് താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുത്താൽ മതി. സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ഫോട്ടോ സേവ് ചെയ്ത ശേഷം ആ ഫോട്ടോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേഷൻ കൊടുക്കുക. ഇതുപോലെ നാല് ഫോട്ടോ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെക്കുക. ഞാൻ രണ്ട് ഫോട്ടോ മാത്രമേ എഡിറ്റ് ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ. നിങ്ങൾ നാല് ഫോട്ടോയും കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ശേഷം വേണം നമ്മളെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ. പറഞ്ഞ് മനസ്സിലായല്ലോ? കംപ്ലീറ്റ് നാല് ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇരുപതാം തീയതിയിലെ ബീറ്റ് മാർക്ക് ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആദ്യം ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. ഫോട്ടോ ആഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ പത്ത് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോയാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് പത്ത് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ആഡ് ചെയ്യുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആയിരിക്കണം. നമ്മൾ മുമ്പ് എഡിറ്റ് ചെയ്തില്ല, വൺ പോയിൻറ്റ് വൺ ആസ്പെക്ട് റേഷ്യോയുള്ള ഫോട്ടോ ആയിരിക്കണം. രണ്ട് ഫോട്ടോ ആഡ് ചെയ്തു. ഇതുപോലെ തന്നെ ബാക്കി ഞാൻ റിപ്പീറ്റായിട്ട് സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നാല് ഫോട്ടോയും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് ഫോട്ടോ വരിക. പത്ത് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡത്തിന് ശേഷമല്ലേ നമ്മൾ ഫസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ആ ഫോട്ടോ വന്ന ശേഷം നമുക്കത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് തേർഡ് മൂന്നാമത് സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് കറക്റ്റായിട്ട് ആ സ്ക്രീനിനകത്ത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിലായിട്ട് വെക്കുക. പറഞ്ഞ മനസ്സിലല്ലോ? ലെഫ്റ്റ് സൈഡിലാണ് ടെക്സ്റ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്കതിനകത്ത് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രോക്ക് എന്ന് കാണുന്നുണ്ടല്ലോ, അതൊന്ന് എനേബിൾ ചെയ്യുക. അതിൻ്റെ കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. അതിൻ്റെ സ്ട്രോക്കിൻ്റെ കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് തന്നെ നമ്മൾ താഴെ നാല് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഷാഡോ എഫക്റ്റ് കൂടി എനേബിൾ ചെയ്യുക. അതിൻ്റെ സൈസ് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ട്വൻറ്റി എയ്റ്റ് കൊടുത്താൽ മാത്രം മതി. ഇത്രയും കൊടുത്ത ശേഷം ഈ ആ ഫോട്ടോ കോപ്പി എടുക്കുക. ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഈ കോപ്പി എടുത്തിട്ട് ബാക്കിയൊക്കെ ഫോട്ടോയിൽ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കോപ്പി എടുത്തിട്ട് സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സൈഡിൽ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ സെക്കൻഡ് ഫോട്ടോ ലെഫ്റ്റ് സൈഡിലാണ് വരേണ്ടത്. പറഞ്ഞ് മനസ്സിലായല്ലോ? മൂവാണ്ട് ആവശ്യം എടുക്കുക, ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ സൈഡ് വെക്കുക. ഇത്രയും കൊടുത്താൽ മാത്രം മതി. അടുത്ത ഫോട്ടോ നമുക്ക് നെക്സ്റ്റ് ഫോട്ടോ വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി.
നെക്സ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം നമ്മൾ കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. ലെഫ്റ്റും റൈറ്റും ലെഫ്റ്റും റൈറ്റും ആണ് ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി നമുക്കിതിനൊക്കെ എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കിവിടെ ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോട്ടോയുടെ എഫക്റ്റ് ആദ്യം എടുക്കാം. അതിനായിട്ട് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, താഴെ എഫക്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ രണ്ട് എഫക്റ്റും ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമ്മൾ പത്ത് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് മുതലല്ല ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് അവിടെ എത്തിയിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് രണ്ട് എഫക്റ്റ് നമുക്ക് അവിടെ ആഡ് ആയിട്ടുണ്ട്. ആ എഫക്റ്റും ആ ഇമേജ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. നാല് ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെ ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് നാല് ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ടെക്സ്റ്റ് എഫക്റ്റും കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഇവിടെ രണ്ട് ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഇത്ര എഫക്റ്റ് മുഴുവൻ ലെഫ്റ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കംപ്ലീറ്റ് ടെക്സ്റ്റിനും ഈ എഫക്റ്റ് തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഓരോ ലെയറായിട്ട് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് എല്ലാ ടെക്സ്റ്റും ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. നമ്മൾ ഫോട്ടോയുടെ സൈഡിലൊക്കെ ടെക്സ്റ്റ് എഴുതിയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലല്ലോ. അതിനുശേഷം നമ്മൾ ഇതിനകത്തൊരു ബട്ടർഫ്ലൈ എഫക്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്. അതായത് മുകളിലും താഴെ ബട്ടർഫ്ലൈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും. ആ വീഡിയോ ആണ്, ഗ്രീൻ സ്ക്രീൻ വീഡിയോ ആണ്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യ കിട്ടാത്തവർ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. വി പി എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെന്നിട്ട് ആ ഗ്രീൻ സ്ക്രീൻ വീഡിയോ ബട്ടർഫ്ലൈയുടെ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമാ കീ എന്ന് കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുക. ക്രോമാ കീ എന്ന് കൊടുക്കാൻ നേരത്ത് നമുക്ക് മുകളിൽ ക്രോമാ കീ കാണാൻ സാധിക്കും. അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് കീ കളർ കാണുന്നുണ്ട്. കീ കളർ ഗ്രീൻ തന്നെ ആയിരിക്കണം. അതിനുശേഷം ത്രഷോൾഡ് എന്ന് പറഞ്ഞ ഫസ്റ്റിലത്തെ ഓപ്ഷൻ ഒരു രണ്ടായിരത്തിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെക്കുക.
കറക്റ്റായിട്ട് വെക്കുക. രണ്ടായിരത്തിൻ്റെ മുകളിൽ തന്നെ കറക്റ്റായിട്ട് വെക്കാൻ നേരത്ത് നമുക്ക് ബട്ടർഫ്ലൈ മാത്രം കാണാൻ സാധിക്കും. ഗ്രീൻ ലെയറൊക്കെ മാറിയിട്ടുണ്ടാവും. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് അതിനകത്ത് സെക്കൻഡ് റൊട്ടേഷൻ എടുത്ത ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ബട്ടർഫ്ലൈ മുകളിലും താഴെയല്ലേ പറക്കുന്ന രീതി കാണിക്കണം. അതിനായിട്ട് ഏതെങ്കിലും ഒരു കോർണർ ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. റൊട്ടേഷൻ എടുക്കുക. ഒരു എഴുപത് ശതമാനം വെച്ചാൽ മതി. കറക്റ്റായിട്ട് വെച്ച ശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് അതിൻ്റെ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ആ ഗ്രീൻ സ്ക്രീൻ വീഡിയോയുടെ നെക്സ്റ്റ് റെഡ് ലൈൻ ആകുമ്പോൾ ഇത്രയും മാത്രം മതി വീഡിയോ. അതിനുശേഷം ആ ഗ്രീൻ സ്ക്രീൻ വീഡിയോയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. മൂവാം ട്രാൻസ്ഫോമിലാണ് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. ആ ഗ്രീൻ സ്ക്രീൻ വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. ഇതുപോലെ അറ്റത്ത് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇപ്പം നമുക്ക് ആ ബട്ടർഫ്ലൈ പറക്കുന്ന എഫക്റ്റ് നമുക്കവിടെ കിട്ടുന്നതാണ്. അടുത്ത താഴത്തെ കൊടുത്തേക്കുന്ന അടുത്ത രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടുണ്ടല്ലോ, അതിനകത്ത് ഒരു ബട്ടർഫ്ലൈ സെലക്ട് ചെയ്തിട്ട് മുകളിലോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അത് റൊട്ടേറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് റൊട്ടേറ്റ് കൊടുക്കുക. ഏകദേശം ഒരു മൈനസ് നൂറ്റിയാറ് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വരുന്നതായിരിക്കും. അതിനായിട്ട് അത് ടോപ്പിലും ഇതുപോലെ കൊണ്ടുവെക്കുക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഒരു കീ സിമ്പൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഗ്രീൻ സ്ക്രീൻ വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇപ്പം നമുക്ക് താഴെ മുകളിലുമായിട്ട് ഓരോ ബട്ടർഫ്ലൈയുടെ എഫക്റ്റ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഇത് രണ്ട് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ള ലെയറിലെല്ലാം കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം ഇത് രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ടു ലെയർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയിട്ട് പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും എൻഡ് വരെ ഇതുപോലെ തന്നെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ രണ്ട് ഗ്രീൻ ലെയറും ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഗ്രീൻ ലെയർ കഴിഞ്ഞ് എക്സസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ, ഇതുപോലെ റെഡ് ലൈൻ കഴിഞ്ഞിട്ട് എക്സസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ട്രിം ചെയ്യാനായിട്ട് ഓരോ ലെയറിലും സെലക്ട് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക. പറഞ്ഞ മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇതുപോലെ ട്രിം ചെയ്യുക. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പേസ്റ്റ് ടു ലെയർ എൻഡ് വരെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ രണ്ട് ഗ്രീൻ ലെയർ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇനി നമുക്ക് സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ഇന്ന് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇപ്പം നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ പോലെ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.